വസുവിന് സ്കൂളിലൊന്നും പോണ്ടാത്തതുകൊണ്ട് താമസിച്ച ഉറക്കത്തിന് എഴുന്നേറ്റത്. ഉറക്കത്തിന് എഴുന്നേറ്റ് കുറച്ച് സമയം ടി വി ഒക്കെ കണ്ടിരുന്നിട്ട് നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇഡലിയും സാമ്പാറുമായിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് കഴിപ്പൊക്കെ കഴിഞ്ഞ് നേരെ ഉച്ചയ്ക്കത്തെ പരിപാടിയിലോട്ട് കടന്ന് കുറച്ച് പച്ചമാങ്ങ ഇരിപ്പുണ്ടായിരുന്നു. അതെല്ലാം കൂടെ അരിഞ്ഞ് ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ പുരട്ടി അച്ചാറിടാൻ വേണ്ടി മാറ്റി വെച്ചിട്ട് മീൻ അയലയായിരുന്നു. അയല വെട്ടി കറിയും വെച്ച് രണ്ട് മൂന്നെണ്ണം വറുക്കാനും മാറ്റി വെച്ച് പിന്നെ കുറച്ച് പയറും മെഴുക്കുവരട്ടി വെച്ച് ഇതൊക്കെ വെച്ച് ചോറൊക്കെ കഴിച്ച് ഞങ്ങൾ നേരെ പോയത് എമ്പുരാൻ കാണാൻ വേണ്ടിയായിരുന്നു. ഹരിപ്പാട് എംലാലിലോട്ടാണ് പോയത്. എന്നേക്കാളും മുന്നേ ഈ സിനിമ റിലീസാകുന്നതും അത് കാണാൻ വേണ്ടി ഏറ്റവും കാത്തിരുന്നത് ചേട്ടനാണ്. കാരണം ചേട്ടൻ ലൂസിഫർ ഒരു ആയിരം വട്ടമെങ്കിലും കണ്ടിട്ടുണ്ട്. ചേട്ടന് അത്രയ്ക്ക് ഇഷ്ടമുള്ള സിനിമയാണ്. അങ്ങനെ ഞങ്ങളിതേ തിയേറ്ററിൽ ചെന്ന് പോപ്കോണും ചായയൊക്കെ വാങ്ങി സിനിമ കാണാൻ വേണ്ടി കയറി സിനിമ തുടങ്ങി. ഈ സിനിമ ഒരുപാട് പേര് നെഗറ്റീവ് പറയുന്നത് ഞാൻ കേട്ടു. എന്ത് കണ്ടിട്ടാണ് ഈ നെഗറ്റീവ് പറയുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ട് നല്ല അടിപൊളി പടമായിരുന്നു. അങ്ങനെ സിനിമയൊക്കെ കണ്ട് ഇന്റർവെല്ലായി വീണ്ടും വസുവിന് ബർഗറോ എന്തൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് അവിടെ ഇരുന്ന് സിനിമ മൊത്തം രോമാഞ്ചം വന്ന് കണ്ടു തീർത്തിട്ട് ഞങ്ങൾ നേരെ വീട്ടിൽ പോയി. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ടാറ്റ.